നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. മുതലകൾക്ക് മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വിരിയിക്കാനുമായി ദുബൈ ക്രോക്കഡൈൽ പാർക്കിൽ കൂടൊരുക്കൽ സീസൺ പ്രഖ്യാപിച്ചു. പാർക്കിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലങ്ങളിൽ പെൺ നൈൽ മുതലകൾ മുട്ടയിടുന്ന ശ്രദ്ധേയമായ സമയമാണ് ഇത്. ഇങ്ങനെ പെൺമുതലകൾ ഇടുന്ന മുട്ടകൾ പാർക്കിലെ വിദഗ്ധർ ശേഖരിക്കും. തുടർന്ന് ഇതിന്റെ താപനില, വലിപ്പം, തോടിന്റെ ഗുണനിലവാരം തുടങ്ങിയവ രേഖപ്പെടുത്താൻ ഓരോ കൂടും സൂക്ഷ്മമായി പരിശോധനയ്ക്ക് വിധേയമാക്കും. ബിസിനസ് ബേയിൽ നിന്ന് മറ്റ് മെട്രോ സ്റ്റേഷനുകളിലേക്ക് നേരിട്ട് ബസ് സർവീസ് പ്രഖ്യാപിച്ച് ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി. കഴിഞ്ഞ ദിവസം എക്സിലൂടെയാണ് ആർ ടി എ ഇക്കാര്യം അറിയിച്ചത്. ബിസിനസ് ബേ എക്സിറ്റ് ടൂവിൽ നിന്ന് On Passive station, Mall of Emirates, Equity, Mashreq station, Al Khail, Dubai Internet City എന്നീ സ്റ്റേഷനുകളിലേക്കാണ് നേരിട്ട് ബസ് സർവീസ് ആരംഭിച്ചത്. സൗദിയിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്ന പ്രക്രിയ സുതാര്യവും സുഗമവുമാക്കാൻ വേതന സംരക്ഷണ സേവനം ഔദ്യോഗികമായി ആരംഭിക്കുമെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. ഇതനുസരിച്ച് ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം മുസാനിദ് പ്ലാറ്റ്ഫോം വഴി ഡിജിറ്റൽ വാലറ്റുകളിലൂടെയും അംഗീകൃത ബാങ്കുകളിലൂടെയുമായിരിക്കും ലഭ്യമാക്കുക. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് അറബ് പാർലമെന്റിന്റെ ലീഡർഷിപ്പ് അവാർഡ് ലഭിച്ചു. അറബ് രാഷ്ട്രങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സുൽത്താൻ നടത്തിയ സേവനങ്ങൾ പരിഗണിച്ചാണ് അറബ് പാർലമെന്റ് ആദരവ് നൽകിയത്. നിരവധി വിദേശികൾക്ക് ഒമാനി പൗരത്വം നൽകിക്കൊണ്ടുള്ള രാജകീയ ഉത്തരവ് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പുറപ്പെടുവിച്ചു. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേർക്കാണ് പുതുതായി ഒമാനി പൗരത്വം അനുവദിച്ചത്. പ്രകൃതിവാതക പര്യവേക്ഷണം ഈജിപ്തിലെ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ച് ഖത്തർ എനർജി. എക്സോൺ മൊബൈലുമായി ചേർന്നാണ് ഈജിപ്ഷ്യൻ തീരത്തെ കൈറോ, മസ്രി ബ്ലോക്കുകളിലായി രണ്ട് ബ്ലോക്കുകളിൽ പര്യവേഷണ കരാറിൽ ഒപ്പിട്ടത്. പദ്ധതിയിൽ എക്സോൺ മൊബൈലിന് അറുപത് ശതമാനവും ഖത്തർ എനർജിക്ക് നാൽപ്പത് ശതമാനം പങ്കാളിത്തവുമാണ് ഉണ്ടാവുക. സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ Sisters Network Bahrain Life Line എന്നൊരു പുതിയ സംരംഭം ആരംഭിച്ചു. സാമൂഹ്യ പ്രവർത്തക ഐഷ സയ്യിദ് ഹനീഫ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എൺപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം സ്വിറ്റ്സർലൻഡിൽ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. ബേണിലെ ബുക്ഡോഫിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡെലിഗേറ്റുകൾ പങ്കെടുത്ത ത്രിദിന സമ്മേളനത്തിലാണ് റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് സ്വിറ്റ്സർലൻഡിന് രൂപം നൽകിയത്. നാക്കുപിഴകളുടെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പലതവണ വിവാദത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ പേര് ബൈഡൻ തെറ്റായി പറഞ്ഞതാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഡെമോക്രാറ്റുകൾക്ക് തന്നെ ആശങ്ക സമ്മാനിക്കുന്ന തരത്തിലാണ് ബൈഡന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ആരെ തെരഞ്ഞെടുക്കും എന്ന കാര്യത്തിൽ ഊഹാപോഹങ്ങൾ തുടരുന്നു. ഫ്ലോറിഡ സെനറ്റർ മാർക്കോ റുബിയോയുടെ പേര് നിലനിൽക്കുന്നുണ്ടെങ്കിലും ട്രംപും റുബിയോയും ഒരേ സംസ്ഥാനക്കാരാണ് എന്ന വാദം ഒരു പ്രതിസന്ധിയാണ്. മുൻ അമേരിക്കൻ അംബാസിഡർ നിക്കി ഹെയ്ലിയും ഇപ്പോൾ ഒഴിവായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.